ഞാനൊരു യാത്രയപ്പിന് വന്നാണ്. എൻ്റെ അമ്മോൻ്റെ മോൻ പോവാണ്, ദുബായിക്കാണ് പോണത്. ഇതിന്റെ അമ്മോൻ്റെ മോൻ, ഇവന്റെ അനിയനാണ് പോണത്. അപ്പൊ ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ആളിവിടെ സാധനം കൊടുത്തത് ഇത് പെട്ടിയിൽ വെക്കണം കേട്ടോ, കൊടുത്താലും നടക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇല്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഗൾഫിൽ കൊടുത്തേക്കുമ്പോൾ മക്കളെല്ലാം നോക്കണം കേട്ടോ, നോക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു കീശ മാത്രമേ ഉള്ളൂ. വെറുതെ ചെക്ക് ചെയ്യാട്ടോ, അവരെ വിശ്വസിച്ചിട്ടില്ല, വെറുതെ നോക്കിയാണ്. എന്തായാലും നമ്മളെ ഇവിടെ അഞ്ചാം ഇവർക്ക് ഒന്നാമതൊരു പേടി, അത് ഇത്രേ ഉള്ളൂ. എന്ത് നാല് ബാറ്ററി ഉള്ളത്, ഇതെന്താണ് അഡാപ്റ്റർ, പിന്നെ ചാർജർ. പിന്നെ ഇത് പൊളിച്ചു നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും എന്റെ കർത്തവ്യം ഞാൻ നിർവഹിച്ചു. ഓക്കെ, ഏതൊരാളും ഗൾഫിലേക്ക് പോകുമ്പോൾ അതിന് അച്ചാർ കുപ്പിയൊക്കെയാണ് പൊളിച്ചു നോക്കല് അല്ലേ? അച്ചാറും കുപ്പി, അതേപോലെ തന്നെ മറ്റുള്ള സാധനത്തിന് ബീഫൊക്കെ നോക്കല്. ഇതിലിപ്പോ നോക്കാൻ എത്ര ഉള്ളത്. എന്തായാലും ബാബ അങ്ങനെ വിശ്വാസം ചെയ്തില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇവർ അഞ്ചും പോണത്. ഫസ്റ്റത്തെ പോക്കാണ് വിസിറ്റിംഗ് വിസ. അവൻ നല്ല സന്തോഷത്തിലാണ്. പണ്ടാണ് സന്തോഷം വേറെ നിർത്തട്ടെ. ഇവിടെ ചെന്നിറങ്ങുമ്പോൾ തന്നെ നല്ല വെയിലായിരിക്കും, അതൊന്നും നമുക്കറിയില്ല. ഇവിടെ നല്ല മഴയല്ലേ, ഇവിടെ നല്ല തണുപ്പാവില്ല അവിടെ എന്നാ ചോദിക്കുന്നത്. ഇവിടെ നല്ല തണുപ്പായിരിക്കുന്നതാണ്. ഈ ഏരിയയിൽ നിന്ന് വീണ്ടും ഒരു പ്രവാസി കൂടി ദുബായിലേക്ക് വരികയാണ്. പ്രവാസികളുടെ ഒഴുക്ക് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തിരുനാവായ പഞ്ചായത്തിൽ നിന്ന്. അപ്പൊ എന്തായാലും ഞാനിത് വെറുതെ പൊട്ടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അരുണ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളുകൾ സാധനം മാത്രമേ കൊണ്ടാവുള്ളൂ. അപ്പൊ ഇവരുടെ അനിയനായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വെറുതെ പൊട്ടിച്ച് നോക്കാന്നുണ്ട്. അപ്പൊ ഇതിലൊന്നുമില്ല, ഇതിൽ വെറുതെ മാത്രമേ ഉള്ളൂ. നമ്മളൊരു സേഫ്റ്റിക്ക് നമ്മളൊരു ആര് എന്ത് സാധനം തന്നാലും നമ്മൾ നേരിൽ കാണാത്ത പരിചയമില്ലാത്ത ഇന്ന ആളെ സുഹൃത്തിന്റെ സുഹൃത്താന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കുന്നത് നല്ലതാണ്. എന്താ എനിക്കറിയാലോ, ഇവനാദ്യം പ്രവാസിയായിരുന്നു, നിർത്തിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇവനെ എത്രയും പെട്ടെന്ന് അവിടെ തന്നെ കൊണ്ടുപോകും. ഓക്കെ, തിരുനാവായ പഞ്ചായത്ത് വേറെ ഒരാളും കൂടി സൗദിയിലേക്ക് ഇല്ലേ? അല്ലേ? അല്ല, വെറുതെ പൊട്ടിച്ച് നോക്കി. ഞാൻ പോകണ മക്കളെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.